നീ ഇപ്പോൾ പോൺ വീഡിയോയിൽ കാണുന്ന ആ പെൺകുട്ടി, നിനക്കവൾ ഒരു യുവതിയായി മാത്രമേ തോന്നുന്നുള്ളൂ. പക്ഷേ ഇന്നലെ വരെ അവളും ഒരു കുഞ്ഞു പെൺകുട്ടിയായിരുന്നു. ഈ 2 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് വീഡിയോകൾ ഒരു ഗൂഢാലോചനയാണ് ശരിക്കും. ഇവയിൽ കാണിക്കുന്നത് വളരെ ചുരുക്കം മാത്രമാണ്. പലതും നിന്നിൽ നിന്നും മറച്ചു വയ്ക്കപ്പെടുന്നു. നീ പൂർണ്ണമായും നോക്കിയാൽ നിനക്കത് മനസ്സിലാകുകയും ചെയ്യും. പൂർണ്ണമായും നോക്കുക എന്നാൽ ക്യാമറയ്ക്ക് മുന്നിൽ നടക്കുന്നത് മാത്രമല്ല നീ നോക്കേണ്ടത്, പിന്നിൽ നിൽക്കുന്നവരെയും കാണുക എന്നാണ്. അവരെ മാത്രമല്ല, വീഡിയോയിൽ അഭിനയിക്കുന്നവരെയും അവരെ കൊണ്ട് അഭിനയിപ്പിക്കുന്നവരെയും കാണുക എന്നാണ്. നിന്റെ മനസ്സിൽ വാസനയുടെ കുത്തൊഴുക്കുണ്ടാക്കുവാൻ ഈ വീഡിയോ തയ്യാറാക്കുവാൻ എത്രമാത്രം ശ്രമിക്കുന്നുവെന്ന് നീ അപ്പോൾ കാണും. 3 വയസ്സുള്ള ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു ജീവിതം നയിക്കുമെന്ന് ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടാകില്ല. ഇങ്ങനെ എങ്ങനെ സംഭവിച്ചു? അവളുടെ ജീവിതത്തിൽ ശരിക്കും എന്ത് വഴിത്തിരിവാണ് സംഭവിച്ചിരിക്കുന്നത്?